ഈ നിൽക്കുന്ന കേട്ടോ, വിളക്കൊക്കെ കത്തിച്ച്. എന്താ പറഞ്ഞാൽ ചേച്ചിയുടെ ഡ്രസ്സ് ഇതൊന്നുമല്ല, പരിപാടിക്ക് വരുമ്പോൾ ചേച്ചി നല്ല ഒരു ദേവിയെ പോലെ ഒരുങ്ങി കുട്ടപ്പിയായിട്ടാണ് വന്ന് ഇവിടെ നിൽക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ഇട്ടിരുന്ന ഡ്രസ്സിൽ വന്ന് വീഡിയോ എടുത്തതാണ്. അതേ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുക ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ ഈ ചേച്ചിയായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചേച്ചിയുടെ പ്രോഗ്രാം ബുക്ക്, ചേച്ചി കേരളത്തിൽ മാത്രമല്ല
ഞാൻ മറഞ്ഞു പോയാലും നിങ്ങളത് പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞു.
ആ
നിങ്ങൾ കഴിയാവുന്നതൊക്കെ നിങ്ങൾ പലർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇതിൽ പാവം പിടിച്ചൊരു കുടുംബത്തില് കൊക്കാത്തോടെന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തില് താമസിക്കുന്ന ചേച്ചിയാണ്. അന്നേരം ചേച്ചി എല്ലാവരും ഒക്കെ ഒന്ന് അറിയട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൊക്കാത്തോടുകാരിയായ ഒരു കലാകാരിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വ്യത്യസ്തമായ ഒരു കലാകാരിയാണ്. അതായത് വിളക്ക്ഡാൻസ് എന്ന് പറയും. അത് വിളക്ക് ഡാൻസിൽ പല ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും പല സ്റ്റേജുകളിലും കൈയടക്കിയ അനേകായിരം സ്വീകരണങ്ങൾ, അതായത് കൈയടികൾ ഏറ്റുവാങ്ങിയ ഒരു ചേച്ചിയാണ്. പാവം ചേച്ചിയാണ്. എന്നാൽ ചേച്ചിയുടെ അടുത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് വാസന്തി,
വാസന്തി. സ്ഥലം കൊക്കാത്തോട്.
കൊക്കാത്തോട്.
അന്നേരം ഈ വിളക്ക്ഡാൻസ് എങ്ങനെ പഠിച്ചു?
വിളക്ക്ഡാൻസ് എൻ്റെ അച്ഛൻ ചെയ്യുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്.
ആ,
എൻ്റെ അച്ഛൻ അമ്പലങ്ങളിലൊക്കെ ചെയ്യുമായിരുന്നു.
പാരമ്പര്യമായിട്ടുള്ളതാ?
ആന്ന്.
ആണ്.
അപ്പം അച്ഛന് അസുഖമൊക്കെ ആയി കിടന്നപ്പോൾ പറഞ്ഞു, എനിക്കറിയാവുന്ന കലകളെല്ലാം ഞാൻ മറഞ്ഞു പോയാലും നിങ്ങളത് പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞു.
ആ
നിങ്ങൾ കഴിയാവുന്നതൊക്കെ നിങ്ങൾ പലർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. ജീവിത ബുദ്ധിമുട്ട് കൊണ്ട് അതൊക്കെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് വർഷക്കാലം കൊണ്ട് അത് അതിനെ ഞങ്ങൾ അച്ഛൻ പറഞ്ഞ് സ്റ്റേജിൽ കയറി അരങ്ങേറി.
ആ സ്റ്റേജ് കയറി, അര അരങ്ങ് കയറി. ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഓമല്ലൂർ അമ്പലത്തിൽ വയൽവാണിഭത്തിന് എൻ്റെ വിളക്ക്ഡാൻസ് ഉണ്ടായിരുന്നു.
ആ ആ
ഈ പ്രാവശ്യം ഒരു പതിനൊന്ന് പന്ത്രണ്ട് അമ്പലങ്ങളും സ്റ്റേജുകളുമായിട്ട് കയറി ചെയ്തു.
സ്റ്റേജ് കയറി.
അങ്ങനെ പോകുന്നു.
ഈ വിജയകരമായി മുന്നോട്ട് പോകുന്നു.
നല്ല വിജയകരമായിട്ട് പോകുന്നു.
അങ്ങനെ ഈ തലയിൽ വിളക്ക് വെക്കുമ്പോൾ ഇത് കെട്ടി വല്ലതും ആണോ വെക്കുന്നേ?
അല്ല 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 അല്ലാതാ വെക്കുന്നത്.
അല്ല, അല്ലാതാ വെക്കുന്നേ. അത് ശരി. അന്നേരം ഈ തലയിൽ വിളക്കും കയ്യേ രണ്ട് തേങ്ങ ദീപവും നമുക്കതൊന്ന് കാണാൻ പറ്റുമോ ചേച്ചി?
ആ ഒക്കെ വെച്ചാണ് കളി.
അത് എങ്ങനെയാ വെക്കുന്നതെന്ന് കാണിക്കാമോ?
ആ പറ്റും. ആ കാണിക്കാം.
ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ചേച്ചി അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, തലയെ വെച്ചാൽ അത് ഇണങ്ങുമെന്നൊക്കെ ഉള്ളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലയിൽ യാതൊരു ഒട്ടീരോ കെട്ടോ ഒന്നുമില്ല. ഒരു ഇലയുടെ മണ്ടയിലാണ് വെച്ചേക്കുന്നത് നിലവിളക്ക്. നിലവിളക്ക് തലയിൽ വെച്ചുകൊണ്ട് രണ്ട് ദീപങ്ങൾ എടുക്കുകയാണ്. തേങ്ങാപ്പൂളാണ്. ചേച്ചി, വിളക്കിങ്ങനെ വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
എന്തോ? ഇല്ല ഇല്ല.
ഇല്ല. അതിന് വളരെ കൗതുകകരവും പക്ഷേ കുറച്ച് നേരത്തേക്ക് ശ്വാസം പിടിച്ച് നിൽക്കുമായിരുന്നു. കാരണം ആ കയ്യെ രണ്ട് ദീപം, തലയിൽ വിളക്ക്, അത് എണ്ണയുള്ള വിളക്ക്. അന്നേരം ഇതൊരു വലിയ അപകടവും കൂടാ. ദേഹത്ത് വീണ, നമ്മുടെ ഡ്രസ്സിലൊക്കെ വീണ് കഴിഞ്ഞാൽ കത്താനൊക്കെ സാധ്യതയുള്ള ഒരു സംഭവം. അത് അത്രയും റിസ്ക്. ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഭരതനാട്യം, കുച്ചിപ്പുടി അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഇത് ഏത് കലാരൂപത്തിൽ വരും?
ഇതിപ്പം അച്ഛന് എല്ലാ കലാരൂപങ്ങളും പഠിച്ചതാ. അതിലേതാണ് നമ്മളെ
പഠിപ്പിച്ചതെന്ന് അറിഞ്ഞൂടാ.
കുച്ചിപ്പുടിയാണോ ഭരതനാട്യമാണോ നാടോടി നൃത്തത്തിൻ്റെ ആണോ, പിന്നെ എന്തുവാ ഈ വേലകളി ഉണ്ട്, ഇനി അതിൻ്റെ ആണോ എന്തിൻ്റെ ആണോന്ന് അറിയത്തില്ല.
ഉം. ഉം. ഉം ഉം.
എന്താണേലും അച്ഛൻ പഠിപ്പിച്ചതാണ്.
പക്ഷെ ഇതൊരു ശിവതാണ്ഡവം പോലെയൊക്കെയാണ് ആ കാലുകളൊക്കെ പോകുന്നത്.
ആ അതെ, ആന്ന്.
അന്നേരം ഇത് ഇന്ന ദൈവത്തിന് സമർപ്പിക്കുന്ന വല്ല സംഭവം
ഇത് ദേവി ദേവിയെ സമർപ്പിക്കുന്നതാണ്.
ദൈവം സമർപ്പിക്കുന്നത്.
ആ പിന്നെ എല്ലാ ശിവനമ്പലത്തിൽ പോകുമ്പം ശിവനെ സമർപ്പിച്ച പാട്ടിട്ടാണ് കളിക്കുന്നത്.
ആഹാ
അങ്ങനെ ഒരേ ദേവാലയങ്ങളിൽ പോകുമ്പോഴാരാണെന്ന് വെച്ചാൽ അവിടുത്തെ ആ ദൈവങ്ങളെ സമർപ്പിച്ച പാട്ടാണ് ഇട്ട് കളിക്കുന്നത്.
ആ അവിടുത്തെ ആ ഓക്കെ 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 ആഹാ.
ആ ആ ആ.
അന്നേരം വളരെ ദൈവീകതയോടെ മാത്രമേ ഞാനിത് ചേച്ചിയെ തുടക്കം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ പകർത്തിയിരുന്നുള്ളൂ. വിളക്ക് ഒരുക്കുന്ന സമയം മുതൽ ദൈവത്തെ വിളിച്ചുകൊണ്ട് മാത്രമാണ് ചേച്ചി ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അത്രയ്ക്കും എന്ന് പറഞ്ഞാൽ ഒരു കല എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ദൈവ സിദ്ധിയും ദൈവ കഴിവും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവുമാണ് കല. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു കലാകാരിയെ കണ്ടത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ വളരെ വളരെ ആക്സിഡന്റലായിട്ട് ഒരു മീറ്റിങ്ങിൽ ഇരുന്നപ്പം ചേച്ചിയെ പരിചയപ്പെട്ടു. ചേച്ചിയെ പരിചയപ്പെട്ടു അങ്ങനെ ഒരു വിളക്കൊക്കെ ഈ നാട്ടുകാർ സംഘടിപ്പിച്ച് തന്ന് അങ്ങനെ ഓമല്ലൂർ അമ്പലത്തിൽ വെച്ചാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ദാ ഈ നിൽക്കുന്നതാ കേട്ടോ വിളക്കൊക്കെ കത്തിച്ച്. എന്താ പറഞ്ഞാൽ ചേച്ചിയുടെ ഡ്രസ്സ് ഇതൊന്നുമല്ല, പരിപാടിക്ക് വരുമ്പോൾ ചേച്ചി നല്ല ഒരു ദേവിയെ പോലെ ഒരുങ്ങി കുട്ടപ്പിയായിട്ടാണ് വന്ന് ഇവിടെ നിൽക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ഇട്ടിരുന്ന ഡ്രസ്സിൽ വന്ന് വീഡിയോ എടുത്തതാണ്. അതേ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുക ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ ഈ ചേച്ചിയായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചേച്ചിയുടെ പ്രോഗ്രാം ബുക്ക്, ചേച്ചി കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് വെളിയിലും ഒക്കെ പോയി. അതായത് ഇപ്പം ഈ അടുത്ത സമയത്ത് മൂന്നാർ പോയല്ലയോ, അങ്ങനെ എല്ലായിടം പോകുന്നുണ്ട്.
മൂന്നാറിൽ ഉം ഉം. കട്ടപ്പന വിളിച്ചിട്ടുണ്ട് അടുത്ത മാസം.
അടുത്ത മാസം ഉണ്ട്. അങ്ങനെ ബുക്കിംഗ് ഉണ്ട്. അതേ ഇതൊരു പാവം പിടിച്ച ഒരു കുടുംബത്തില് കൊക്കാത്തോടെന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തില് താമസിക്കുന്ന ചേച്ചിയാണ്. അന്നേരം ചേച്ചി എല്ലാവരും ഒക്കെ ഒന്ന് അറിയട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതേ ചേച്ചിയുടെയും വിജയം അത് തന്നെ ആയിരിക്കണം. അന്നേരം അടുത്ത വീഡിയോ കാണുന്ന നമുക്ക് ഗുഡ് ബൈ പറയാം.
ആ.
Good bye.